GS Jayalal, അങ്ങേക്ക് 10 മിനിറ്റ്.
സർ, ഞാൻ ഈ ഉപധനത്തിനെ അനുകൂലിക്കുകയാണ് സർ. സാറ്, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ PK Basheer MLA ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം പലപ്പോഴും ഡൈവേർട്ട് ചെയ്തു പോവുകയാണ്. ആ ഡൈവേർഷൻ ഇടതുപക്ഷത്തെ യഥാർത്ഥ വിഷയങ്ങളിൽ ആക്രമിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വസ്തുതാപരമായി ഈ നാടിൻ്റെ സാധാരണക്കാരൻ്റെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളെ ആ അർത്ഥത്തിൽ വിലയിരുത്താൻ കഴിയാത്തതുകൊണ്ടാണ് മറ്റു തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത വിഷയങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അത് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. സാർ, 956 Kerala സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം 57 അധികാരത്തിൽ വന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് സഖാവ് EMSന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നത് മുതൽ Kerala മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വികസന പാതയാണ് സ്വീകരിച്ചിട്ടുള്ളത് സർ. അതിപ്പോഴും അതിശക്തമായി കാലാനുസൃതമായ ചില മാറ്റങ്ങളോട് തുടരുകയാണ് സർ. അതിശക്തമായ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനം, വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും Kerala സ്വീകരിച്ച നടപടികളുമെല്ലാം വ്യത്യസ്തവും പുരോഗമനാത്മകവുമാണ് സർ. സർ, 57 സർക്കാർ തുടങ്ങി വെച്ച അത്തരം പ്രവർത്തനങ്ങളാണ് മാറി മാറി വന്ന സർക്കാരുകൾ പാടെ ഉപേക്ഷിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സർ, 2016 അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാരും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന LDF സർക്കാരും തുടർന്ന് വരുന്നത് ഇതേ നയങ്ങളും ഇതേ പരിപാടികളുടെയും കാലാനുസൃതമായി പരിഷ്കരിച്ച പതിപ്പാണ് സർ. സർ, ഇടതുപക്ഷ നയവ്യതിയാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ സംസാരിക്കുമ്പോൾ സർ, നമ്മുടെ രാജ്യം പോകുന്നത് എങ്ങോട്ടാണ്, ആ വലതുപക്ഷ തീവ്ര നിലപാടുകൾ അതിനെ എങ്ങനെയാണ് Kerala പ്രതിരോധിക്കുന്നത് എന്ന് അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു ശേഷിയില്ലെങ്കിൽ ഈ നാട് എവിടെ ചെന്ന് നിൽക്കും സർ? സർ, ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സുരക്ഷാ രംഗത്തും മുന്നേറ്റങ്ങൾ കൈവരിക്കുന്നതോടൊപ്പം തന്നെ നാടിൻ്റെ ദേശീയപാത വികസനം, വൈദ്യുതി മേഖലയിലെ പ്രസരണ ഉൽപാദന വിതരണ രംഗത്തെ വികസനം, വിഴിഞ്ഞം തുറമുഖം പോലുള്ള വൻകിട പദ്ധതികൾ, ഇതിലെല്ലാം ഈ ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന സമീപനങ്ങൾ സർ, ഇതിനെല്ലാം തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് ഗവൺമെൻറ്റുകളും അതുപോലെ 2014 മുതൽ അധികാരത്തിൽ വന്ന BJP സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP സർക്കാർ അത് രൂക്ഷമാക്കിയിരിക്കുകയാണ് സർ. സർ, ഇത് ഈ സമീപനത്തിന് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ് സർ. Kerala ത്തിൽ നിലനിൽക്കുന്ന ഒരു ഇടതുപക്ഷ മതനിരപേക്ഷ സമീപനത്തെ തകർത്ത് ഒരു വലതുപക്ഷ സമീപനത്തിലേക്ക് Kerala ത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ആസൂത്രിത നീക്കമാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് UDF മനസ്സിലാക്കണമെന്നാണ്.
അത് മനസ്സിലാക്കാതെ ഇടതുപക്ഷത്തെ ആക്രമിച്ച് തോൽപ്പിക്കുന്നത് നാടിന് ഗുണകരമാകില്ല എന്നുള്ളതാണ് സർ സൂചിപ്പിക്കാനുള്ളത്. സർ, രാഷ്ട്രീയമായിട്ടുള്ള ഫെഡറൽ സംവിധാനത്തോടൊപ്പം തന്നെ അതിനേക്കാൾ ഒരുപടി മുന്നിലായി പ്രാധാന്യമർഹിക്കുന്നതാണ് സർ ഫിസിക്കൽ ഫെഡറലിസം. ധനപരമായ കാര്യങ്ങളിലെ ഫെഡറലിസമാണ്. Kerala ത്തിന്റെ ധനപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമ പോരാട്ടത്തിന് ഗവൺമെന്റ്, Kerala സർക്കാർ സുപ്രീം കോടതി നടത്തിയ സമരം നമുക്കറിയാം. അതുകൊണ്ട് 13,608 കോടി രൂപ ഉടൻ നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുന്ന നിലപാടിലേക്ക് എത്തേണ്ടി വന്നു സർ. സർ, എന്തിനു വേണ്ടിയാണ് ഈ പോരാട്ടം Kerala നടത്തിയത്? Kerala ത്തിലെ സാധാരണ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർ. Kerala ത്തിൽ ഇപ്പൊ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ്, ഇടതുപക്ഷം, ഈ വലതുപക്ഷം ഇടതുപക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഈ Kerala ത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് പോലെ ഫലപ്രദമായ ഇടപെടൽ India യിൽ ഏത് സംസ്ഥാനത്താണ് സർ? 62 ലക്ഷം പേർക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് കേന്ദ്രമന്ത്രി എന്തിനാണ് ഇത്രയും പേർക്ക് പെൻഷൻ കൊടുക്കുന്നത് ചോദിക്കുന്നത്? ഇത്രയും പേർക്ക് എന്തിനാണ് പെൻഷൻ കൊടുക്കുന്നത്? വെറും 300 രൂപയാണ് ശരാശരി കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ വിഹിതമായി തരുന്നത്. 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ 6.8 ലക്ഷം പേർക്ക് വെറും ശരാശരി 300 രൂപ വീതം പെൻഷൻ തരുന്ന വിഹിതം തരുന്ന ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്. സർ, Kerala ത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷന്റെ തുക കേട്ടാൽ Kerala കടക്കെണിയിലാണ് അല്ലെങ്കിൽ Kerala ത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഈ കഴിഞ്ഞ 8 വർഷത്തിനകത്ത്, ഇടതുപക്ഷ സമീപനമാണ് സർ, കഴിഞ്ഞ 8 വർഷത്തിനകത്ത് Kerala ത്തിൽ വിതരണം ചെയ്ത പെൻഷൻ കുടിശ്ശിക UDF പിന്നെ വിതരണം മുടക്കിയ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ 62,000 കോടി രൂപ, 62,400 കോടി രൂപയാണ് പെൻഷൻ ഇനത്തിൽ ഈ Kerala ത്തിൽ വിതരണം ചെയ്തത് സാർ. അതിൽ UDF government കൊടുത്ത 9,300 കോടി രൂപ മാത്രമാണ്. അതിൽ വെറും 2% പൈസ മാത്രമാണ് കേന്ദ്രം തരുന്നത്. ഇടതുപക്ഷ സമീപനമാണ് സാർ അത്. സാർ, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടെടുത്ത് പരിശോധിച്ചാലോ, മാത്രമല്ല ഇതിലെ കേന്ദ്ര ഗവൺമെന്റ് വരുമാന പരിധി 25,000 വെച്ചിരിക്കുന്നത്. വെറും 25,000 രൂപ അതിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് പെൻഷൻ കൊടുക്കാൻ പാടില്ല നിയമം വയ്ക്കുമ്പോൾ 1 ലക്ഷം രൂപയുടെ വരുമാന പരിധി വെച്ച് പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമാണ് Kerala. അത് ഇടതുപക്ഷ സമീപനമാണ് സർ. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ വീടില്ലാത്ത ഒരാൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് 5,78,000 പേർക്ക് വീട് അനുവദിച്ചു. 4,04,529 പേർക്ക് വീട് പൂർത്തീകരിച്ചു. അതിലെന്താണ് സാർ സ്ഥിതി? കേന്ദ്ര ഗവൺമെന്റ് വിഹിതം എത്രയാണ്? 1.5 ലക്ഷം രൂപ പിന്നെ അർബൻ PMAY പദ്ധതിക്ക് വിഹിതം തരുമ്പോൾ, റൂറൽ PMAY പദ്ധതിക്ക് 72,000 രൂപ വിഹിതം തരുമ്പോൾ 4 ലക്ഷം രൂപയാണ് സാർ Kerala ത്തിൽ കൊടുക്കുന്നത്. 4 ലക്ഷം രൂപ വെച്ച് Kerala ത്തിൽ ലൈഫ് മിഷൻ ആകെ ചെലവാക്കിയ തുക സർ 14,264 കോടി രൂപ Kerala ത്തിൽ ലൈഫ് മിഷൻ ചെലവാക്കുമ്പോൾ 1,489 കോടി രൂപ മാത്രമാണ് Kerala കേന്ദ്ര ഗവൺമെന്റ് വിഹിതമുള്ളത് സർ, വെറും 10%. Kerala ത്തിൽ ഇടതുപക്ഷ സമീപനമാണ് സർ. Kerala ത്തിൽ ഗ്രാമപ്രദേശത്ത് വീട് വെക്കുന്നതിന് 1.5 ലക്ഷം രൂപ മതി എന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. 1.5 ലക്ഷം രൂപയുടെ 60% 72,000 രൂപ തരുന്നു. എങ്ങനെയാണ് സാർ Kerala ത്തിൽ ഈ 1.5 ലക്ഷം രൂപ വീട് വെക്കാൻ പറ്റുക? ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് സാർ പാവപ്പെട്ടവന് കയറിക്കിടക്കാൻ ഇടം 4 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട്, ആ ബാധ്യത ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് 4 ലക്ഷം രൂപയുടെ ബാക്കി അങ്ങനെ Kerala ത്തിൽ 14,624 കോടി രൂപ ചെലവഴിക്കുമ്പോൾ 1,489 കോടി രൂപ മാത്രം കേന്ദ്രം തരുന്നു. 5,78,000 വീടുകൾ അനുവദിച്ചു സർ. ഇത് ഇടതുപക്ഷ സമീപനമാണ്. ഇതിനാണ് LDF ഉണ്ടാക്കിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള ഈ മുന്നണി എന്ന് പറയുന്നത് അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഉള്ള ഒരു ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലോ ഒന്നും പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങളല്ല സർ. അത് ഈ നാടിന്റെ ക്ഷേമത്തിന് വേണ്ടിയാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും നിലനിൽക്കുന്നത്. അതിനൊന്നും അങ്ങനെ പരിഹസിച്ചൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല സർ. ഈ വസ്തുതകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഇതിലെന്തെങ്കിലും കറക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ പരിഹരിക്കുക, അത് പരിശോധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സർ CPI സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നത്. ആ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തി മുമ്പോട്ട് പോകാൻ തന്നെയാണ് സർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഏത് വിഷയം ഭരിച്ചു Kerala ത്തിൽ കേന്ദ്രത്തിൽ നടക്കുന്ന വലതുപക്ഷ തീവ്ര വലതുപക്ഷ സമീപനങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു ഇടതുപക്ഷ ബദൽ Kerala ത്തിൽ ഒരു നന്മയുടെ ബദലാണ് സാർ ഉണ്ടാക്കുന്നത്. സർ, ജലജീവൻ മിഷൻ എന്ന് പറയുന്ന പ്രവർത്തനം നടക്കുന്നു, എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതി സാർ Kerala ത്തിൽ നടപ്പിലാക്കുന്ന എങ്ങനെയാണ്? വ്യത്യസ്തമായ രീതിയിലല്ലേ? അതെന്നാ പിന്നെ 300 സ്റ്റേറ്റ്മെന്റിലുണ്ടല്ലോ സാർ, 45 55% സംസ്ഥാന സർക്കാർ ഇടുകയാണ്. അതിന്റെ യഥാർത്ഥ സ്ഥിതി എന്താ? പദ്ധതിയുടെ യഥാർത്ഥ വിഹിതം എന്ന് പറയുന്നത് 45% കേന്ദ്ര സർക്കാരും 30% സംസ്ഥാന സർക്കാരും 15% LSTDയും 10% ഗുണഭോക്താവുമാണ്. കേന്ദ്ര ഗവൺമെന്റ് സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ നിന്നും കേന്ദ്രത്തിന്റെ ഇത്തരം ജനകീയ പദ്ധതികൾ പുറത്തോട്ട് പോകുമ്പോൾ അതാണ് ഏതാണ്ട് 90% വരെ വിഹിതം ഉണ്ടായിരുന്നതാണ് സാർ. ഞാൻ 2011 Kerala ത്തിൽ ഈ നിയമസഭയിൽ അധികാര ഈ പറയുന്ന അംഗമായി വരുമ്പോൾ 75% കേന്ദ്ര വിഹിതം ഉണ്ടായിരുന്നു പല പദ്ധതികൾക്കും. ഇന്നത് 40, 45, 50, 60 ചുരുക്കി. അതിലെ 45% കേന്ദ്രം തരുമ്പോൾ LSTDയുടെ വിഹിതം ഏത് LSTDക്കാണ് സാർ ഈ പറയുന്ന പിന്നെ 15% ഇടാൻ പറ്റുക? ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് 10% ഇടാൻ പറ്റുമോ? അതല്ല, ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമായി Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏറ്റെടുക്കണം. 55% തുകയാണ്. 42,000 കോടി രൂപയുടെ 55% 23,100 കോടി രൂപ ഈ ഗവൺമെന്റ് ചെലവഴിക്കുകയാണ് സാർ Kerala ത്തിലെ എല്ലാ ജനങ്ങൾക്കും വെള്ളം കൊടുക്കാൻ വേണ്ടി. ഇടതുപക്ഷ സമീപനമാണ്. അതിനാണ് ഇടതുപക്ഷം CPIയും CPM എല്ലാം കൂടി ചേർന്ന് ഇടതുപക്ഷം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാണ് സാർ. അല്ല, ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെയോ ഒന്നും പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു പരാമർശങ്ങളുടെ പേരിൽ വികാരപരമായി പ്രതികരിക്കാനല്ല സാർ അവരെ കാണേണ്ടത്. സാർ, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ ആരോഗ്യരംഗത്ത് NHMന്റെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയാണ്. ഈ ആരോഗ്യരംഗത്തെ വികസനം Kerala ത്തിൽ പതിനായിരക്കണക്കിന് കോടി രൂപയല്ലേ സാർ ഈ മേഖലയെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ചെലവഴിച്ച് ഇന്ന് അതിന്റെ ഫലമായിട്ടെന്താ? ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ വെറും 30% താഴെ ആളുകൾ പൊതുജനാരോഗ്യ മേഖലയെ ആശ്രയിച്ചിരുന്നെങ്കിൽ ഇന്ന് ഏതാണ്ട് 60% ആളുകൾ പൊതുജനാരോഗ്യ മേഖലയെ ആശ്രയിക്കുന്ന സംസ്ഥാനമായി Kerala മാറ്റിയെടുത്തത് ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമാണ് സാർ. അത് ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമാണ്. പാവപ്പെട്ടവർക്ക് ചികിത്സ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ എടുക്കുന്നതിനാണ്. അതിൽ PSC നിയമനം, India യിലെ നിയമനത്തിന്റെ സ്ഥിതി എന്താ സാർ?
ഇന്ന് India യിൽ നടക്കുന്ന ആകെ നിയമനത്തിന്റെ 50% Kerala ത്തിലല്ലേ? ലക്ഷക്കണക്കിന് വേക്കൻസി അല്ലേ കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്നത്? ആ തീവ്ര വലതുപക്ഷ സമീപനത്തിന് ബദലായി ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്ത ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പാവപ്പെട്ടവർക്ക് ജോലി കൊടുക്കുന്ന സംസ്ഥാനമായി Kerala നിൽക്കുന്നത് അത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് Kerala ത്തിൽ ഭരിക്കുന്നുണ്ടാണ് സർ. അത് മനസ്സിലാക്കണം സർ. അതിനെയാണ് ഇടതുപക്ഷ സമീപനമായി കാണേണ്ടത്. ചൈനയിലെ പിന്നെ റഷ്യയുടെ നേതാക്കന്മാരുടെ കാർ യാത്രയുടെ കണക്കും പറഞ്ഞ് ഇൻഡിക്കേറ്ററും പിന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസും പറഞ്ഞ് പോകേണ്ട കാര്യമില്ല സർ. വസ്തുതാപരമായി പരിശോധിക്കണം സർ, വസ്തുതാപരമായി പരിശോധിക്കണം. ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും അത് പിന്നെ കാർഷിക മേഖലയിലും ഭക്ഷ്യമേഖലയിലും റവന്യൂ മേഖലയിലും ഒക്കെയുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് ഞാൻ വിശദീകരിച്ച് സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല സർ. അപ്പൊ ഇത് ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമായിട്ട് Kerala ഈ കേന്ദ്ര ഗവൺമെന്റ് പാവപ്പെട്ടവരെ ഉപേക്ഷിക്കുമ്പോൾ, പാവപ്പെട്ടവന് കാലിപ്പാത്രവും കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരിയും കൊടുക്കുമ്പോൾ Kerala ത്തിൽ ഇടതുപക്ഷം പാവപ്പെട്ടവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവതരിപ്പിച്ച ഈ ഉപധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുകയാണ് സർ.